Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ശരത്ത് വീണ്ടും പ്രിയങ്കയുടെ വീടിന്റെ ആ ഭാഗത്തേക്ക് വന്നിരിക്കുകയാണ്. എന്തായാലും ശരത്തിന് ആ സ്വർണം കൊടുക്കാമെന്ന് പ്രിയങ്ക തീരുമാനിക്കുകയും എല്ലാവരുടെയും കണ്ണു വെട്ടിച്ച് ശരത്തിന്റെ അരികിലേക്ക് സ്വർണമായി വരികയും ചെയ്യുന്നുണ്ട് പ്രിയങ്ക. എന്നാൽ രാധിക ഇത് കാണുന്നുണ്ടായിരുന്നു. ശരത്ത് വരുന്നത് വേറെ ആരെങ്കിലും കണ്ടോ എന്ന് പ്രിയങ്ക ശരത്തിനോട് ചോദിച്ചിട്ട് ഞാൻ പറഞ്ഞ മുഴുവൻ ആഭരണവും ഇതിലുണ്ട് എന്ന് പ്രിയങ്ക പറയുന്നു. ഇതെന്താ തുണിക്കെട്ടില് എന്ന് ശരത്ത് ചോദിക്കുമ്പോൾ പ്രിയങ്ക പറയുന്നുണ്ട്, അതല്ലാതെ വേറെ മാർഗമില്ല ഇത് കൊണ്ടുവരാനായിട്ട്. കണിമംഗലത്തേക്കാൾ മോശം സിറ്റുവേഷനാണ് ഇവിടെ. എങ്ങനെയെങ്കിലും നമ്മുടെ കാര്യങ്ങൾ ഒന്ന് സ്റ്റാർട്ട് ചെയ്താൽ മതി, എന്നിട്ട് വേണം എനിക്ക് ഇവിടെ നിന്നൊന്ന് ഇറങ്ങാൻ എന്നെ പ്രിയങ്ക പറയുമ്പോൾ ശരത്ത് പറയുന്നു, അതിനുവേണ്ടിയല്ലേ നമ്മൾ ശ്രമിക്കുന്നത്. താൻ എന്തായാലും ഒരു കാര്യം ചെയ്യ്, തൻ്റെ ആധാർ കാർഡിൻ്റെ ഫോട്ടോ എടുത്ത് എൻ്റെ മൊബൈലിലേക്കൊന്ന് സെൻഡ് ചെയ്ത് തരണം. അതെന്തിനാണെന്ന് പ്രിയങ്ക ചോദിക്കുമ്പോൾ ശരത്ത് പറയുന്നു, പ്രൊഡക്ഷൻ കമ്പനിയുടെ രജിസ്ട്രേഷന് വേണ്ടിയാണ് സൈൻ ഇട്ട് കൊടുക്കാൻ. അതിപ്പോൾ ഞാൻ എങ്ങനെയെങ്കിലും അഡ്ജസ്റ്റ് ചെയ്യാം. തിരക്കിനിടയിൽ ഞാൻ ഒരു കാര്യം ചോദിക്കാൻ മറന്നു. നമ്മുടെ പ്രൊഡക്ഷൻ കമ്പനിക്ക് എന്ത് പേരാണ് ഇടേണ്ടത്? ഞാനതൊന്നും തീരുമാനിച്ചിട്ടില്ല എന്ന് പ്രിയങ്ക പറയുന്നുണ്ട്. ഞാൻ അത് എൻ്റെ ഫ്രണ്ടുമായിട്ട് ഡിസ്കസ് ചെയ്തു. ഒരു പേര് മനസ്സിൽ തോന്നിയപ്പോൾ ന്യൂമറോളജിക്കാരനെ വിളിച്ച് നല്ലതാണോ എന്ന് ചോദിക്കുകയും ചെയ്തു. ഗംഭീരമെന്നാണ് അയാൾ പറഞ്ഞത്. PQ entertainments. PQ എന്ന് പറഞ്ഞാൽ പ്രിയങ്ക the queen. ഇത് കേൾക്കുമ്പോൾ പ്രിയങ്കയ്ക്ക് ഒരുപാട് സന്തോഷമാകുന്നുണ്ട്. അല്ല, നമ്മുടെ രണ്ടുപേരുടെയും പേരിൽ എന്നല്ലേ ശരത്ത് പറഞ്ഞത് എന്നെ പ്രിയങ്ക ചോദിക്കുമ്പോൾ ശരത്ത് പറയുന്നു, വേണ്ടടോ, താൻ ആകാശത്ത് പറക്കുന്നത് ഞാൻ താഴെ നിന്ന് നോക്കി കണ്ടോളാം, അല്ലെങ്കിലും അതാണ് നല്ലത്. ഒരു നല്ല സുഹൃത്തിന്റെ ഡ്യൂട്ടി അതാണ്. താൻ നോക്കിക്കോ, പ്രിയങ്ക the queen cinema ലോകം കീഴടക്കം. ഒരു ഒറ്റ പടം മതി, അത് കഴിഞ്ഞ് അങ്ങോട്ട് ഇവിടെയായാലും കണിമംഗലത്തായാലും താൻ പറയുന്നതാണ് നിയമം. ഇത് കേട്ട് സന്തോഷത്തോടെയാണ് പ്രിയങ്ക. ശരത്ത് വേഗം പൊയ്ക്കോ, ദേ ദാ പിടിക്ക് ആധാർ കാർഡിന്റെ ഫോട്ടോ ഞാൻ അയച്ചേക്കാം, എല്ലാം കഴിഞ്ഞിട്ട് എന്നെ വിളിക്കണമെന്ന് പറയുന്നു. വളരെ സന്തോഷത്തിലാണ് ശരത്ത് ആ സ്വർണം വാങ്ങിച്ചിരിക്കുന്നത്. എന്നിട്ട് ശരത്ത് അവിടെ നിന്ന് പോകുന്നു. പ്രിയങ്കയും വളരെ സന്തോഷത്തിലാണ്. പ്രിയങ്ക the queen, റാണിയായ പ്രിയങ്ക, പ്രിയങ്ക റാണി എന്നൊക്കെ ഇങ്ങനെ ഒറ്റയ്ക്ക് പറഞ്ഞ് സന്തോഷിക്കുന്നുണ്ട് പ്രിയങ്ക. ശേഷം കാണിക്കുന്നത് കണിമംഗലത്തേക്ക് തിരിച്ചു വന്നിരിക്കുകയാണ് പരമേശ്വരൻ. പരമേശ്വരനെ എല്ലാവരും കൂടി കൊണ്ടുവരുന്നു. താൻ എന്താ ഈ കാണിക്കുന്നത്? എല്ലാവരും കൂടി ഇങ്ങനെ പിടിച്ചുകൊണ്ട് പോയാൽ വീട്ടിലുള്ളവർ എന്താ കരുതുന്നത്? ഹോസ്പിറ്റലിൽ നിന്ന് എന്നെ മടക്കിയതല്ലേ, നമ്മുടെ വീടല്ലേ, എനിക്ക് നടന്നു കയറാൻ പറ്റുമെന്ന് ഞാനൊന്ന് നോക്കട്ടെ എന്നൊക്കെ പരമേശ്വരൻ. വയ്യെങ്കിൽ ഞാൻ സഹായം ആവശ്യപ്പെട്ടോളാം എന്നും പറയുന്നു.
അങ്ങനെ ഇപ്പോൾ പരമേശ്വരൻ അകത്തേക്ക് കയറുന്നു. ബിജു സാധനങ്ങളൊക്കെ ആയിട്ട് വരുന്നു. വരുണും ഗൗതമും തൊട്ടരികിൽ തന്നെയുണ്ട്. പത്മിനിയും കൂടെ തന്നെയുണ്ട്. അവിടേക്ക് വന്ന് അമ്മയെ വിളിക്കുകയാണ് പരമേശ്വരൻ. വളരെ സന്തോഷത്തോടെ തന്നെ മുത്തശ്ശി അവിടേക്ക് വന്നു. പരമേശ്വര, എടാ നിനക്ക് ബുദ്ധിമുട്ടൊന്നുമില്ലല്ലോടാ എന്നൊക്കെ മുത്തശ്ശി. അമ്മയെ ബുദ്ധിമുട്ടുണ്ടെങ്കിലല്ലേ ആശുപത്രിയിൽ പോകുന്നത്, ബുദ്ധിമുട്ട് മാറുമ്പോൾ തിരിച്ചു വരികയും ചെയ്യും എന്നൊക്കെ ഇങ്ങനെ പറയുന്നു. അതിനിടയിൽ മുത്തശ്ശി വരുണിന്റെ മുഖത്തേക്ക് ദേഷ്യത്തോടെ നോക്കുന്നു. വരുണിന്റെ അടുത്തേക്ക് വന്നിട്ട് ഇങ്ങനെ രൂക്ഷമായി നോക്കുകയാണ് മുത്തശ്ശി. എന്താ മുത്തശ്ശി എന്ന് വരുൺ ചോദിക്കുമ്പോൾ മുത്തശ്ശി ദേഷ്യത്തോടെ പറയുന്നുണ്ട്, ഒരൊറ്റ അടിയങ്ങ് വെച്ച് തന്നാലുണ്ടല്ലോ, നീ എന്താ കരുതിയിരിക്കുന്നത്? നിന്നെ കാണാതായാൽ ഇവിടെ ആർക്കും ഒരു സങ്കടം ഇല്ലെന്നാണോ? കുട്ടി കളി കളിച്ച് ഒളിച്ചിരിക്കാൻ പറ്റിയ പ്രായമാണോടാ നിനക്ക്? ഇത് കേട്ട് ഒരു എന്റെ പൊന്നു മുത്തശ്ശി എന്ന് പറഞ്ഞ മുത്തശ്ശിയെ സോപ്പിടാൻ ശ്രമിക്കുകയായിരുന്നു വരുൺ. എന്നാൽ മുത്തശ്ശിക്ക് കാര്യങ്ങൾ മനസ്സിലാകുന്നു. ഞാനാണ് നിന്റെ ബെസ്റ്റ് ഫ്രണ്ട് എന്ന് ഇടയ്ക്കിടയ്ക്ക് നീ പറയാറുണ്ട്. അതൊക്കെ പറയുമ്പോൾ നിനക്കൊരു രസമല്ലാതെ പ്രവൃത്തിയില്ല ഒന്നുമില്ല എന്ന് മുത്തശ്ശി. മുത്തശ്ശി പിണങ്ങല്ലേ, അതങ്ങനെ പറ്റിപ്പോയി എനിക്ക് വരുൺ പറയുമ്പോൾ ഇനി അങ്ങനെയൊന്നും ഉണ്ടാകരുത്. ഇനി അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ എല്ലാവരെയും പേടിപ്പിച്ച് നീ തിരിച്ചു വരുമ്പോൾ നിന്നെ പേടിപ്പിക്കുന്ന എന്തെങ്കിലും ഈ വീട്ടിൽ സംഭവിച്ചിട്ടുണ്ടാകുമെന്ന് മുത്തശ്ശി പറയുന്നു. ഒന്ന് പോ മുത്തശ്ശി എന്ന് പറഞ്ഞ മുത്തശ്ശിയെ കെട്ടിപ്പിടിച്ച് സന്തോഷത്തോടെ നിൽക്കുകയാണ് വരുൺ. സൂര്യ അവിടേക്ക് വരുന്നു വീൽ ചെയറിൽ. അച്ഛന്റെ അരികിലേക്ക് വന്നിരിക്കുന്നു. അച്ഛാ, ഒന്ന് ഹോസ്പിറ്റലിൽ വരെ വരണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു അച്ഛാ. ഈ കണ്ടീഷനിൽ ഇരിക്കുന്ന എന്നെ ഐസിൽ കയറ്റുവോ കാണിക്കുവോ എന്ന് അറിയില്ലായിരുന്നു. അതിനെന്താ ഞാനിങ്ങ് വന്നില്ലേ എന്ന് പരമേശ്വരൻ. അച്ഛൻ ഇവിടെ വന്നില്ല, പിന്നെ ഇവനെ കാണുന്നില്ല എന്നൊക്കെ പറഞ്ഞപ്പോ എനിക്കാണെങ്കിൽ തീർന്നു പോകുന്നത് പോലെയാ തോന്നിയത് എന്നെ സൂര്യ സങ്കടത്തോടെ പറഞ്ഞു. വരുൺ സൂര്യയുടെ അരികിലേക്ക് പോയി. അതെ നോക്ക്, സോറി ഏട്ടാ എന്നൊക്കെ ഇങ്ങനെ വരുൺ പറയുമ്പോൾ സൂര്യ പറയുന്നു, ഈ സാധാരണ അനുജന്മാരെ പോലെ അത്യാവശ്യം വിശേഷം പറയലും ചോദ്യം പറച്ചിലും മാത്രം മതിയായിരുന്നു. അങ്ങനെയാവുമ്പോൾ നിന്നിൽ നിന്നും ഞാൻ കൂടുതലൊന്നും പ്രതീക്ഷിക്കില്ലല്ലോ എന്നും സങ്കടത്തോടെ സൂര്യ പറയുമ്പോൾ വരുൺ പറയുന്നു, ഇനി എന്റെ ഭാഗത്തുനിന്ന് അങ്ങനെയൊന്നും ഉണ്ടാവില്ല, I am really sorry ഏട്ടാ. രണ്ടുപേരും ഇങ്ങനെ കെട്ടിപ്പിടിച്ച് സന്തോഷത്തോടെ ഇരിക്കുന്നുണ്ട്. കൽപ്പനയും ഗൗതമും മാത്രം അത് ദേഷ്യത്തോടെ കണ്ടു നിൽക്കുമ്പോൾ ബാക്കിയെല്ലാവരും സന്തോഷത്തോടെ നിൽക്കുന്നു. എങ്കിൽ പിന്നെ നീ ഒരു കാര്യം ചെയ്യ്, പോയി പ്രിയങ്കയെ വിളിച്ചിട്ട് വാ എന്നെ പരമേശ്വരൻ വരുണിനോട് പറയുമ്പോൾ പെട്ടെന്നാണ് വരുണിന്റെ മുഖം മാറിയത്. അച്ഛൻ എന്താ പറയുന്നത്, പ്രിയങ്കയെ വിളിച്ചോണ്ട് വരാനോ എന്നെ പത്മിനി പറയുമ്പോൾ, എന്നെ കൽപ്പന പറയുമ്പോൾ പരമേശ്വരൻ കൽപ്പനയോട് പറയുന്നുണ്ട്, ഞാൻ അങ്ങനെയല്ലേ പറഞ്ഞത്, മോൾ എന്തെങ്കിലും തെറ്റായിട്ട് കേട്ടോ എന്ന് ചോദിക്കുന്നുണ്ട്. അച്ഛാ, നമ്മുടെ കുടുംബത്തിന്റെ മാനം കെടുത്തിയവളാണ് അവൾ. നമ്മളെ തിരിച്ചു കൊണ്ടുവന്നാൽ നമ്മുടെ കുടുംബത്തിന്റെ അന്തസ് എവിടെ ആകും എന്ന് കൽപ്പന പറയുമ്പോൾ പരമേശ്വരൻ പറയുന്നുണ്ട്, അന്തസ്സിന് എന്തെങ്കിലും വീഴ്ച വന്നാൽ നമുക്ക് എല്ലാവർക്കും കൂടി അതങ്ങ് പരിഹരിക്കാം. എന്തായാലും ഞാൻ സമ്മതിക്കില്ല എന്ന് കൽപ്പന. തന്റെ സമ്മതം ഇവിടെ ആരെങ്കിലും ചോദിച്ചോ? അച്ഛൻ പറയുന്നത് മാത്രം അനുസരിച്ചാൽ മതിയെന്ന് സൂര്യ പറയുന്നുണ്ട് കൽപ്പനയോട്. അച്ഛൻ, ഞാൻ ഒന്നുകൂടി ഒന്ന് ആലോചിച്ചിട്ട് എന്ന് വരുൺ പറയുമ്പോൾ മുത്തശ്ശി പറയുന്നുണ്ട്, ആലോചിച്ചോ, തീരുമാനം ഇന്ന് പറയണ്ട, 3-4 ദിവസം കഴിഞ്ഞിട്ട് പറഞ്ഞാൽ മതി. പ്രിയങ്ക നിന്റെ കൈ പിടിച്ച് ഇവിടേക്ക് കയറാതെ ഒരു തുള്ളി വെള്ളം ഞാൻ കുടിക്കത്തില്ല. ഏത് കാര്യവും അതിന്റെ ചൂടോടെ ചെയ്ത് തീർക്കണം. അച്ഛൻ പറഞ്ഞല്ലോ നടന്നതൊക്കെ അച്ഛൻ ക്ഷമിച്ചു എന്ന്. ഇനി ഇതിൽ വേറെ ഒന്നും ആലോചിക്കാനില്ല എന്ന് മുത്തശ്ശി പറയുന്നുണ്ട്. ഇത് തന്നെ ഇവിടുത്തെ കുഴപ്പം. ആരെങ്കിലും എന്തെങ്കിലും കാണിച്ചാൽ എല്ലാവരും വായും പൊളിച്ച് നിൽക്കും. അതാണല്ലോ വന്നു കയറുന്നവരുടെ കുഴപ്പം. അതെ, വന്നു കയറുന്നവരെല്ലാം കുഴപ്പമാണ് ഏട്ടത്തി. അതിലിപ്പോൾ ആരാണ് മുൻപന്തിയിൽ എന്നൊരു മത്സരം മാത്രമേ ഉള്ളൂ ഇപ്പോ എന്ന് വരുൺ പറയുന്നുണ്ട്. എന്തായാലും അച്ഛൻ പറഞ്ഞതുപോലെ ഞാൻ പ്രിയങ്കയുടെ അടുത്തേക്ക് പോകാം. ഈ സമയം രാധികയുടെ അടുത്ത്, രാധികയാണെങ്കിൽ മുത്തശ്ശിയുടെ കാല് തടകിയായിരുന്നു. മുത്തശ്ശിയുടെ തൊട്ടരികിൽ പ്രിയങ്ക ഫോണിൽ നോക്കിയിരിക്കുകയും ചെയ്യുന്നു. നീ ഇങ്ങനെ കുളിക്കാതെ നനയ്ക്കാതെ ഇരുന്നിട്ട് ഒരു കാര്യമില്ല. ഒരു വിവാഹ ബന്ധമാവുമ്പോൾ ചില പൊട്ടലും ചീറ്റലും ഒക്കെ ഉണ്ടായെന്നിരിക്കും. അതൊരു സമയമാവുമ്പോൾ മാറുകയും ചെയ്യും എന്ന് പറഞ്ഞിട്ട് രാധിക ദേഷ്യത്തോടെ സംസാരിക്കുന്നു. അങ്ങോട്ട് തടവടി എന്നൊക്കെ പറഞ്ഞ് രാധികയോട് മോശമായി സംസാരിക്കുകയാണ് മുത്തശ്ശി. എത്ര നേരമായി അമ്മേ രാധിക ഇങ്ങനെ ഇരുത്താൻ തുടങ്ങിയിട്ട് എന്ന് യശോദ പറയുമ്പോൾ മുത്തശ്ശി പറയുന്നുണ്ട്, അതിന് നിനക്കെന്താ, അമ്മയ്ക്ക് തലയ്ക്കല്ലേ കാലിനല്ലല്ലോ പരിക്ക് പറ്റിയത് എന്ന് യശോദ പറയുമ്പോൾ മുത്തശ്ശി പറയുന്നുണ്ട്, നിനക്കിപ്പോ എന്താ വേണം, ഇവള് തൊടുന്നത് എനിക്കിഷ്ടമില്ല, പിന്നെ കാല് നിലത്ത് കുത്താൻ വയ്യാഞ്ഞിട്ടാണ്, അമ്മയ്ക്ക് വയ്യെങ്കിൽ നമുക്ക് ഹോസ്പിറ്റലിലേക്ക് പോകാമെന്ന് തന്ത്രി പറയുമ്പോൾ വീണ്ടും മുത്തശ്ശി പറയുന്നുണ്ട്, ഓ അതൊന്നും വേണ്ട, കഴിഞ്ഞ ദിവസം പോയതിന്റെ തന്നെ കുറെ ഗുളികൾ കഴിക്കാനുണ്ട്, ഇനി അതിന്റെ കൂടി വേറെ വാങ്ങിച്ചിട്ട് എന്തിനാ യശോദ, ഞാനൊന്ന് പുറത്തു പോയിട്ട് വരാം എന്നൊക്കെ പറഞ്ഞ് പറ്റിയാൽ കണിമംഗലത്തേക്കൊന്ന് പോയിട്ട് വരാം എന്നും തന്ത്രി പറയുമ്പോൾ മുത്തശ്ശി ചോദിക്കുന്നു, നീ എന്തിനാ ഇപ്പോൾ കണിമംഗലത്ത് പോകുന്നതെന്ന്. പ്രിയങ്ക മോളെ പിടിച്ച് അടുത്തിരുത്തി കൊഞ്ചിക്കുമ്പോൾ അമ്മയ്ക്ക് സമാധാനം കിട്ടുന്നുണ്ടായിരിക്കും, പക്ഷേ എനിക്കത് കിട്ടുന്നില്ല യശോദ, ഞാൻ ഇറങ്ങുകയാണെന്ന് പറഞ്ഞ് തന്ത്രി ഇറങ്ങുന്നുണ്ട്. ആ സമയത്താണ് വരുണിന്റെ കാർ അവിടെ എത്തിയത്. യശോദേ, ദേ വരുൺ വന്നിരിക്കുന്നു എന്ന് അവിടെ നിന്നും തന്ത്രി വിളിച്ച് പറയുന്നുണ്ട്. രാധികയോട് പറയുന്നുണ്ട് മുത്തശ്ശി, എടി എഴുന്നേറ്റ് പോടി, അവൻ തിരിച്ചു പോകുന്നത് വരെ ഇങ്ങോട്ട് കണ്ടു പോവരുത്. പ്രിയങ്കയും വരുണും തമ്മിലുള്ള ബന്ധത്തിന് എന്തെങ്കിലും പ്രശ്നം ഉണ്ടായാൽ അതിന് മുഴുവൻ കാരണക്കാരി നീയായിരിക്കും. പറഞ്ഞത് കേട്ടില്ലേ, എണീച്ച് പോടി എന്നൊക്കെ മുത്തശ്ശി ദേഷ്യത്തോടെ രാധികയോട് പറയുന്നുണ്ട്. വരുൺ അവിടേക്ക് വന്നപ്പോൾ തന്ത്രിയും യശോദയും കൂടി വരുണിനെ അകത്തേക്ക് ക്ഷണിക്കുന്നു. വരുൺ അകത്തേക്ക് വരുമ്പോൾ രാധിക അവിടെ നിന്നും മാറിപ്പോവുകയാണ്. അച്ഛനിപ്പോ എങ്ങനെയുണ്ട് മോനെ എന്നൊക്കെ മുത്തശ്ശി ചോദിക്കുന്നു. അച്ഛൻ ഡിസ്ചാർജായി, ഇപ്പോ കുഴപ്പമില്ല എന്ന് വരുൺ. അതെ, പെട്ടെന്ന് അവിടുന്ന് വിളിച്ചു പറഞ്ഞപ്പോൾ ഞങ്ങൾ മോളെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വന്നു. പിന്നെ അവിടുന്ന് ചില കാര്യങ്ങളൊക്കെ പറഞ്ഞിരുന്നു. മോളും ചിലതൊക്കെ പറഞ്ഞു. പക്ഷെ മോള് പറഞ്ഞത് അത്രയ്ക്കങ്ങോട്ട് വിശ്വസിച്ചിട്ടുമില്ല എന്നൊക്കെ തന്ത്രി പറയുന്നുണ്ട്. ഇവളുടെ ഭാഗത്തുനിന്ന് എന്തെങ്കിലും തെറ്റ് പറ്റിയാൽ മോനെ ഞങ്ങളോട് പറയാം, അത് മോന് പറഞ്ഞ് തിരുത്തിക്കുകയും ചെയ്യാം എന്നൊക്കെ യശോദ പറയുന്നുണ്ട്. അല്ലാതെ ഇങ്ങനെയൊരു അവസ്ഥയിൽ അവൾ ഇവിടെ വന്ന് നിൽക്കുന്നത് സഹിക്കാനാകാത്ത കാര്യമാണ് എന്ന് യശോദ പറയുമ്പോൾ മുത്തശ്ശി വരുൺ പറയുന്നു, എനിക്ക് പ്രിയങ്കയോട് തനിച്ചൊന്ന് സംസാരിക്കണമെന്ന്. ഇത് കേട്ട് മുത്തശ്ശി പറയുന്നു, സംസാരിച്ചു അത്, പക്ഷേ മോനൊരു ഉറപ്പ് തരണമെന്ന്. ആദ്യം ഞങ്ങളൊന്ന് തനിച്ച് സംസാരിക്കട്ടെ, ശേഷം കാര്യങ്ങൾ അവർ നിങ്ങളോട് പറയുമെന്ന് പറയുന്നു. ഇതേസമയം രാധിക ക്ഷേത്രത്തിലേക്ക് ഓടിയെത്തിയിരുന്നു. അവിടെ ആരോ തിരയുന്നത് പോലെ. തിരുമേനി ഒരു പ്രത്യേക പൂജ നടത്തണമായിരുന്നു എന്ന് തിരുമേനിയോട് രാധിക പറയുമ്പോൾ തിരുമേനി പറയുന്നു, ദേവനാരായണൻ തിരുമേനിയുടെ മകൾ പ്രത്യേക പൂജ നടത്താൻ ഇങ്ങോട്ട് വരികയോ? അച്ഛൻ സുഖമില്ലാതിരിക്കുകയാണ്, ഇന്ന് ക്ഷേത്രത്തിലേക്ക് പോയിട്ടില്ല. അച്ഛൻ തന്നെയാ പറഞ്ഞത് ഇവിടെ വന്ന് തിരുമേനിയെ കണ്ട് പൂജ നടത്തിയാൽ മതിയെന്ന് എന്ന് രാധിക പറയുമ്പോൾ മുത്തശ്ശി പറയുന്നു, തന്ത്രി പറയുന്നു, തിരുമേനി പറയുന്നുണ്ട്, ദേവനാരായണൻ അങ്ങനെ ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് എൻ്റെ ഭാഗ്യം. ആട്ടെ, എന്തിനാണ് പ്രത്യേക പൂജ? അത് അനുജിതയ്ക്ക് വേണ്ടിയാണ്. അവളെ ഭർത്താവും തമ്മിൽ എന്തോ ചെറിയൊരു പിണക്കം, അത് മാറി അവർ രണ്ടുപേരും ഒന്നിച്ചു പോകണമെന്ന് രാധിക. ഭഗവാൻ ശ്രീകൃഷ്ണനോട് ദേവനാരായണൻ തിരുമേനി എന്ത് പറഞ്ഞാലും അത് കേൾക്കാതിരിക്കില്ല. ഏതായാലും എൻ്റെ അടുത്ത് പറഞ്ഞു വിട്ടോണ്ട് ഞാനത് ചെയ്യാം, പേരും നാളും പറഞ്ഞോളൂ എന്ന് പ്രിയങ്ക അനുഴം നക്ഷത്രം, വരുൺ തിരുവാതിര എന്നും രാധിക പറയുന്നു. കുട്ടി പ്രാർത്ഥിച്ചോളൂ എന്ന് പറഞ്ഞിട്ട് അദ്ദേഹം പോകുന്നു. ഇതേസമയം പ്രിയങ്കയും വരുണും സംസാരിക്കുകയാണ്. പ്രിയങ്കയും വരുണും, നിങ്ങളുടെ വീട്ടിൽ എൻ്റെ വീട്ടിൽ ഞാനിപ്പോൾ പെരും കള്ളിയാണ്, ഒന്നിനും കൊള്ളാത്തവളാണ്, പിടിക്കപ്പെടാതെ തനിക്ക് പോകാമായിരുന്നില്ലേ എന്ന് വരുൺ പറയുമ്പോൾ പ്രിയങ്ക പറയുന്നു, എനിക്ക് അത്രത്തോളം മിടുക്കില്ല, ഇതിനു മുമ്പ് ഇത്തരം കാര്യങ്ങൾ ചെയ്തിട്ടില്ലല്ലോ. അച്ഛൻ്റെ കണ്ടീഷൻ അല്പം മോശമാണ്. അച്ഛനെ ഏറ്റവും കൂടുതൽ ടെൻഷൻ ആക്കുന്നത് നമ്മൾ തമ്മിലുള്ള പ്രശ്നമാണ്. പറയാറുന്നില്ലേ പ്രശ്നങ്ങളുണ്ടെന്ന് എന്ന് വരുൺ എന്ന് പ്രിയങ്ക പറയുമ്പോൾ വരുൺ പറയുന്നു, ഇല്ല പറ്റില്ല, അച്ഛൻ എന്തെങ്കിലും പറ്റിയാൽ എന്നെ കൊണ്ട് സഹിക്കാൻ പറ്റത്തില്ല. എടോ, തന്നെ കണിമംഗലത്തേക്ക് തിരിച്ചു കൊണ്ടുവരണമെന്ന് അച്ഛൻ എന്നോട് ആവശ്യപ്പെട്ടു, അതാണ് ഞാൻ ഇപ്പോൾ വന്നത്. നിങ്ങൾ പോകാൻ പറയുമ്പോൾ പോവുകയും വരാൻ പറയുമ്പോൾ വരികയും കണിമംഗലത്ത് മുറ്റത്തെ വാങ്ങിക്കെട്ടിയ പട്ടിക്കുട്ടിയാണോ ഞാനെന്ന് പ്രിയങ്ക ചോദിക്കുന്നു. ഞാൻ നിങ്ങളുടെ ആരുമല്ലെന്ന് നിങ്ങൾ പലവട്ടം പറഞ്ഞിട്ടുണ്ടല്ലോ, പിന്നെ നിങ്ങളുടെ അച്ഛൻ എന്ത് സംഭവിച്ചാൽ എനിക്കെന്താ? ഇത് കേട്ട് വരുൺ പറയുന്നു, എടോ അച്ഛൻ്റെ മനസ്സൊന്ന് തണുപ്പിക്കാൻ വേറെ മാർഗമില്ല, അതാണ് എനിക്ക് വരാൻ ബുദ്ധിമുട്ടാണ്. എൻ്റെ വീട്ടിൽ നാണം കെടാനുള്ളത് മുഴുവനും നാണം കെട്ടോ, ഇനി എന്ത് നോക്കാൻ എന്നൊക്കെ പ്രിയങ്ക പറയുമ്പോൾ വരുൺ പറയുന്നു, എടോ ഞാൻ തന്നോട് റിക്വസ്റ്റ് ചെയ്യുകയാണ്, താൻ എന്നോട് ചില ആവശ്യം പറഞ്ഞു, ഞാനത് അംഗീകരിച്ച് തന്നിട്ടുണ്ട്. തൽക്കാലം എൻ്റെ കൂടെ വരുന്നതിന് കൂടുതൽ താൻ എന്ത് ചോദിച്ചാലും എനിക്കത് പ്രശ്നമല്ല. വീണ്ടും വിലപേശൽ അല്ലേ എന്ന് പ്രിയങ്ക. ഇതിപ്പോൾ എൻ്റെ നിസ്സഹായ അവസ്ഥയാണ്, താൻ വന്നേ പറ്റൂ. അച്ഛനൊന്ന് പൂർണ്ണമായി റിക്കവർ ആവുന്നത് വരെയെങ്കിലും. അത് കഴിഞ്ഞാൽ സന്ദർഭം നോക്കി ഞാൻ അച്ഛനോട് സംസാരിക്കാം, തനിക്ക് തൻ്റെ വഴിക്ക് പോവുകയും ചെയ്യാമെന്ന് വരുൺ. ഞാൻ രണ്ട് കണ്ടീഷൻ പറയാം, അത് സമ്മതിക്കുകയാണെങ്കിൽ ഞാൻ കൂടെ വരാം, ഇല്ലെങ്കിൽ എന്നെ പ്രതീക്ഷിക്കേണ്ട എന്ന് പ്രിയങ്ക. കേൾക്കട്ടെ എന്ന് വരുൺ പറയുമ്പോൾ പ്രിയങ്ക പറയുന്നു, ഒന്ന്, എനിക്ക് വേണ്ടി ചില നല്ല പ്രോജക്റ്റ് എൻ്റെ ഫ്രണ്ട്സ് നോക്കുന്നുണ്ട്, അതേതെങ്കിലും ശരിയായാൽ അഭിനയിക്കാൻ പോണ്ടി വരും. പക്ഷേ പുറത്തിറങ്ങുന്നത് വരെ ഞാൻ ഇത് രഹസ്യമായി ചെയ്തോളാം, കാരണം പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ ഒരു രഹസ്യത്തിന്റെ ആവശ്യം എനിക്ക് വരില്ലല്ലോ. സമ്മതമാണോ എന്ന് ചോദിക്കുന്നു. ആരുമറിയാതെ തനിക്കത് ചെയ്യാൻ പറ്റുമെങ്കിൽ ഞാൻ തടയുന്നത് ശരിയല്ലല്ലോ.
പിന്നെ അടുത്തത്, ഞാൻ പറഞ്ഞില്ലേ ഒരു സിനിമ പ്രൊഡ്യൂസ് ചെയ്യുന്ന കാര്യം, അതിന് എനിക്ക് ഒരുപാട് പിന്തുണ വേണ്ടി വരും സാമ്പത്തികമായിട്ട്, അതും ചെയ്യണം. ഇത് കേട്ട് വരുൺ പറയുന്നു, അത് ഞാൻ മുന്നേ സമ്മതിച്ചതാണല്ലോ, ഇപ്പോൾ കണ്ടീഷൻസ് മാറിയല്ലോ, കുറച്ചുകൂടി നല്ല ലെവലിലുള്ള ഒരു സിനിമയായിരിക്കും ഞാനിപ്പോൾ പ്ലാൻ ചെയ്യുന്നത്, അത് നടത്തി തരണം, വെറുതെ വേണ്ട, ലാഭം കിട്ടുമ്പോൾ മുതലും പലിശയും ചേർത്ത് തിരിച്ചു തന്നേക്കാം എന്ന് പ്രിയങ്ക. ശരിയെന്ന് വരുണം. ഇവിടെ അമ്മയോടും അച്ഛനോടും മുത്തശ്ശിയോടും എന്ത് പറയും? തല താഴ്ത്തിയാണ് ഞാൻ ഇവിടേക്ക് വന്നത്, തല ഉയർത്തി എനിക്ക് തിരിച്ചു പോകണം, അതിന് എന്താണ് വേണ്ടതെന്ന് വരുൺ ആലോചിച്ചോളൂ എന്ന് പ്രിയങ്ക. ആലോചിക്കാം, തനിക്കൊരു പ്രശ്നവും വരാതെ ഞാൻ നോക്കിക്കോളാമെന്ന് വരുൺ പറയുന്നുണ്ട്. പ്രിയങ്ക അവിടുന്ന് പോകുമ്പോൾ ദേഷ്യത്തോടെ നിൽക്കുകയാണ് വരുൺ. ഇതേ സമയം അനുജത്തിക്കും വരുണിനു വേണ്ടി പ്രാർത്ഥിക്കുകയാണ് രാധിക. കർമ്മങ്ങൾ വേണ്ട വിധം ചെയ്തിട്ടുണ്ട്, പക്ഷേ പിന്നെ ഈ ചരട് അനുജത്തിയുടെ ഭർത്താവിന്റെ കയ്യിൽ കെട്ടിക്കൊടുക്കാൻ പറയണം. ഭാര്യ ഭർത്താവിന്റെ കയ്യിൽ ഇത് കെട്ടിക്കൊടുത്താൽ സ്നേഹം ഇരട്ടിയാകും, അനുഭവമുള്ളവരാണിവിടെ എന്നൊക്കെ പറയുമ്പോൾ രാധിക ആ ചരടുമായി നിൽക്കുന്നു. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.